ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടൂരിൽ നിന്നും ഗുരുവായൂർ വരെ ഒന്ന് പോയി വരാം. ഞങ്ങൾ Adoor to Thrissur K S R T C Swift deluxe ബസ്സായിരുന്നു book ചെയ്തത്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് രൂപയായി ടിക്കറ്റ് ചാർജ്. ഞാൻ ആദ്യമായിട്ടാണ് ഗുരുവായൂരിലേക്ക് പോകുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്നും എട്ടരയ്ക്ക് യാത്ര പുറപ്പെട്ടു. എട്ടേ മുക്കാലായപ്പോഴേക്കും അടൂരെത്തി. ഒമ്പത് മണിക്കായിരുന്നു ബസ്. പക്ഷേ ഒമ്പതേകാലായിട്ടും വരാഞ്ഞതുകൊണ്ട് കണ്ടക്ടറെ വിളിച്ചപ്പോൾ ഇന്ന് അരമണിക്കൂർ ലേറ്റാണെന്ന് പറഞ്ഞു. പക്ഷേ ബസ് വന്നപ്പോഴേക്കും പത്തേകാലായി. രാത്രിയാണ് കേട്ടോ. പിന്നെ ബസ്സിൽ കയറിയിരുന്നു. സീറ്റർ ബസ്സാണ്. അത്യാവശ്യം നമുക്ക് അല്പനേരം കിടന്നുറങ്ങുകയും ചെയ്യാം. അടിമാലി കഴിഞ്ഞപ്പോൾ മുതൽ ഭയങ്കര ബ്ലോക്കായിരുന്നു. എന്തായാലും രണ്ടു മണിക്ക് എത്തേണ്ട ബസ് രണ്ടേ മുക്കാലായപ്പോൾ Thrissur K S R T C സ്റ്റാൻഡിലെത്തി. പിന്നീട് ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചു. ടൈം ഇത്രയും ആയതുകൊണ്ട് റൂം കിട്ടുമോ അറിയില്ലല്ലോ, അതുകൊണ്ട് ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോ ചേട്ടൻ ഞങ്ങളെ ഒരു ഹോം സ്റ്റേ പോലെയുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിച്ചു. അവിടെ റൂമില്ലായിരുന്നു. ഫാമിലിയാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ തന്നെ വേറൊരു ഹോം സ്റ്റേയിൽ വിളിച്ച് റൂം ശരിയാക്കി തന്നു. പിന്നെ അവിടെ ചെന്നു. റൂം റെൻറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. നോൺ എ സി ആണ്. ഞങ്ങൾക്ക് കുറച്ചധികമായി തോന്നി. ബസ് സ്റ്റാൻഡിൽ നിന്നും റൂം വരെ കൊണ്ടുവന്നതിന് അമ്പത് രൂപയാണ് തൃശ്ശൂരിൽ നിന്നും ഓട്ടോ ചാർജ്. തൃശ്ശൂരിൽ എല്ലാ ഓട്ടോയും മീറ്റർ റീഡിങ്ങിലാണ് ഓടുന്നത്, ക്യാഷ് മേടിക്കുന്നതും. റൂം തന്ന ആളോട് Vadakumnadha ക്ഷേത്രത്തിൽ പോകാൻ എത്ര ദൂരം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ ഇവിടുന്ന് പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ആറു മണിക്ക് മുമ്പ് പോയാൽ വലിയ തിരക്കും ഉണ്ടാവില്ല എന്നും പറഞ്ഞു. ഞങ്ങൾ റൂമിലെത്തി. അപ്പോൾ തന്നെ സമയം മൂന്നര കഴിഞ്ഞു. കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ആകാംക്ഷ കൊണ്ടാണ്. പിന്നെ എണീറ്റ് കുളിച്ച് ഞങ്ങൾ റെഡിയായി. കുഞ്ഞിനെയും റെഡിയാക്കി. അവളും ബസ്സിൽ വെച്ച് നന്നായി ഉറങ്ങിയതുകൊണ്ട് വന്നിട്ട് വീണ്ടും ഉറങ്ങിയില്ല. ഞങ്ങൾ റെഡിയായതിനു ശേഷം താഴെ വന്ന് മാനേജരോട് വഴി ചോദിച്ചു. റൂം നിൽക്കുന്ന വഴിയിലൂടെ നേരെ മുകളിലേക്ക് നടന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ പടിഞ്ഞാറേ നടയിലെത്താം എന്ന് പറഞ്ഞു. ഞങ്ങൾ നടന്നു. സമയം ഏതാണ്ട് നാലേ മുക്കാലായിരുന്നു. നല്ല ഇരുട്ടായിരുന്നു, ഒന്നും കാണുന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ ഇടതുവശത്ത് ഒരു ബ്രാഹ്മിൻസിൻ്റെ ഹോട്ടലുണ്ടായിരുന്നു. അവിടെ ഒരുപാട് ഉഴുന്നുവട ചുട്ടുകൊണ്ടേയിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. പിന്നെ മെയിൻ സിറ്റിയിലെത്തി. അവിടെ വലിയ തിരക്കൊന്നുമില്ല. ഒന്ന് രണ്ട് കടകൾ തുറന്നിട്ടുണ്ടായിരുന്നു. ഇത്ര വെളുപ്പിനെ ആയതുകൊണ്ടാവണം വീഡിയോ എടുത്തിട്ട് ഒന്നും ഒരു ക്ലിയർ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വലിയ മൈതാനത്തിൻ്റെ ഇടയിലൂടെയുള്ള വഴിയിലൂടെ അല്പം നടന്നു. കുറച്ച് പേര് ജോഗിങ്ങിനും നടക്കാനും ഒക്കെയായിട്ട് അങ്ങുമിങ്ങും ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ നടയിലെത്തി. മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. ഫ്രണ്ടിൽ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. ഫോൺ കൊണ്ടുപോകാമോ എന്ന് ഞങ്ങൾ ചോദിച്ചു. ഉള്ളിൽ വീഡിയോ എടുക്കരുത്, ഫോൺ കൊണ്ടുപോയിക്കോളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ അകത്തേക്ക് കയറി. മെയിൻ വാതിലിന് മുകളിലായി ഒരുപാട് കുരുവികളുടെ കൂടുകളുണ്ടായിരുന്നു. അവിടെ നിന്നും നടന്ന് അമ്പലത്തിൻ്റെ പ്രധാന വാതിലിൽ എത്തി. മുൻവശത്ത് കല്ലുകൊണ്ട് പതിച്ച ഒരു തറയുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ കൊടിമരം കെട്ടാൻ വേണ്ടി ഉണ്ടാക്കുന്ന തറ പോലെ ഉണ്ടായിരുന്നു അത് കാണാൻ. പക്ഷേ ഇത് കല്ലിൽ തീർത്തതായിരുന്നു.
അവിടെ നിന്നും അകത്തേക്ക് കടന്നു. ഇടുങ്ങിയ വാതിലാണ് പോകുന്ന വഴി. ഇടതുവശത്തായിട്ട് വലിയ നന്ദിയുടെ പ്രതിഷ്ഠയുണ്ടായിരുന്നു. വെള്ള നിറ പെയിന്റ് ചെയ്ത വലിയ നന്ദികേശൻ. വലതുവശത്തായി തിട്ട പോലെ പണിത സ്ഥലത്ത് ഭഗവാന്റെ ഒരുപാട് ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനു മുൻപിൽ ഒരു തിരുമേനി വിളക്ക് വെച്ച് എന്തോ പുസ്തകം വായിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നേരെ പോയി ഭഗവാനെ തൊഴുതു. എനിക്ക് വലിയ അത്ഭുതമാണ് ഉണ്ടായത്. ഞാൻ പോകുന്നതിന് മുമ്പ് അവിടുത്തെ പ്രതിഷ്ഠയെക്കുറിച്ചൊന്നും നോക്കിയില്ലായിരുന്നു. ഒരു വലിയ മഞ്ഞുമല പോലെയാണ് ശ്രീകോവിലിനകത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞത്. മനസ്സിൽ വലിയൊരു സംശയവുമായി ഞാൻ അമ്പലം വലം വെച്ചു. അവിടെ തറയിലെല്ലാം ചെറിയ മനുഷ്യർ സാഷ്ടാംഗം നമിക്കുന്നത് പോലെയും നാം വലം വെക്കേണ്ട രീതിയിലും ചെറിയ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സൈഡിലുള്ള ശില്പത്തിൽ നിന്ന് നോക്കിയാൽ ശ്രീകോവിലിൻ്റെ ഗോപുരം കണ്ടു തൊഴാം എന്നൊരമ്മ പറഞ്ഞു. അങ്ങനെ തൊഴുതു. പിന്നെ ശ്രീകോവിലിനകത്ത് തന്നെ ഗണപതിയുണ്ട്, ശ്രീരാമനുമുണ്ട്. ഭഗവാന്റെ കോവിലിന് പുറകുവശത്ത് ദേവിയുമുണ്ട്. ചുറ്റിലും ഒരുപാട് കൊത്തുപണികളും ഒരുപാട് പെയിൻറ്റിങ്ങും ഉണ്ട്. അതൊക്കെ വളരെ രസമായിരുന്നു. അതുകൂടാതെ ഒരുപാട് ശിവലിംഗങ്ങളും ഗണപതി കോവിലിന് മുൻപിൽ കാണാൻ കഴിഞ്ഞു. ശ്രീകോവിലിനകത്ത് ഞങ്ങൾ കണ്ടു തൊഴുതിറങ്ങി. ഇവിടെ പുരുഷന്മാർ ഷർട്ട് ധരിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. പിന്നെ അവിടെ നിന്നും പുറത്തിറങ്ങി. പുറത്ത് ശാസ്താവും നാഗങ്ങളും മുരുകനും ദേവീ ദേവന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലം ഫുൾ വലം വെച്ച് വന്നു. നല്ല ഭംഗിയുള്ള പ്രകൃതിയോട് ഒട്ടി നിൽക്കുന്ന ഒരമ്പലം. ഒരുപാട് മരങ്ങളും ചെടികളുമൊക്കെയായിട്ട് മനസ്സിന് കുളിർമയേകുന്ന ഒരന്തരീക്ഷം. ആരും കാണാതെ ഞങ്ങൾ പെട്ടെന്നൊരു വീഡിയോ എടുത്തു. ഫുള്ള് ചുറ്റിക്കണ്ട് തൊഴുതിറങ്ങി. പുറത്തു വന്ന് കുറച്ചു നേരം ആൽമരച്ചുവട്ടിലിരുന്നു. അപ്പോഴേക്കും ഒരുപാട് ആളുകൾ വന്നു തുടങ്ങിയിരുന്നു. വണ്ടികളുമൊക്കെ തിരക്കായി. പിന്നെ മോൾ അവിടെ കണ്ട പ്രാവുകളുമൊക്കെയായി കുറച്ചു നേരം കളിച്ചു നിന്നു. അതിനുശേഷം ഞങ്ങൾ തിരികെ നടന്നു. അപ്പോൾ സമയം ഏതാണ്ട് ഏഴുമണി ആയതേ ഉള്ളായിരുന്നു. ഞങ്ങൾ തിരികെ റൂമിൽ വന്നു. വരുന്ന വഴിക്ക് രാവിലെ പോയപ്പോൾ കണ്ട ഹോട്ടലിൽ കയറി കഴിച്ചു. ഇഡലി, സാമ്പാർ, ചമ്മന്തി, നല്ല പൊരിച്ച വടയും. ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ അലോസരപ്പെടുത്തിയത് മറ്റൊന്നാണ്. ഇരുന്നു കഴിക്കാൻ ടേബിളില്ല. പാത്രം പുറത്തു വച്ചിരിക്കുന്നു. നാം പാത്രമെടുത്ത് കഴുകി ചെല്ലുമ്പോൾ അവർ വിളമ്പിത്തരും. നിന്നുകൊണ്ട് കഴിക്കണം. കുഞ്ഞിനെയും കൊണ്ട് അങ്ങനെ കഴിക്കാൻ പാടായിരുന്നു. ബ്രാഹ്മിൻസിൻ്റെ ഹോട്ടലായതുകൊണ്ടായിരിക്കണം. എന്നാലും അവർക്കിരിക്കാൻ കസേരയില്ലെങ്കിലും ഫുഡ് പ്ലേറ്റ് വെക്കുവാൻ വേണ്ടിയെങ്കിലും ഒരു ടേബിൾ ഇടാമായിരുന്നു. കഴിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഞാനും ഹസ്ബൻഡും മുഖത്തോട് മുഖം നോക്കി. കയറിപ്പോയില്ലേ, സാരമില്ല എന്ന് കരുതി. പക്ഷേ ഫുഡിൻ്റെ ടേസ്റ്റ് അത് സൂപ്പറായിരുന്നു കേട്ടോ.
പിന്നെ ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്തു. റൂം റെൻറ്റ് ആയിരത്തി ഇരുന്നൂറ് തന്നെ വാങ്ങി. പിന്നെ അവിടെ നിന്നും ഓട്ടോയ്ക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്നു. ആ വീഡിയോ എടുക്കാൻ മറന്നുപോയി. നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു ഓട്ടോ ചാർജ്. അവിടെ നിന്നും എപ്പോഴും ഗുരുവായൂരേക്ക് ബസ്സുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ബസ്സിൽ കയറി. ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപയായിരുന്നു ഗുരുവായൂർ വരെ ചാർജ്. പിന്നെ ബസ്സിലിരുന്നപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞ് ഞാൻ ഗൂഗിളിൽ നോക്കി. അപ്പോഴാണ് മനസ്സിലായത് Vadakumnadha ക്ഷേത്രം ഒരു ദക്ഷിണ കൈലാസമാണ്. ഏറ്റവും വലിയ മതിൽക്കെട്ടുള്ള ഇരുപത് ഏക്കറിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂരിൽ വരുന്ന ഒരാൾ ഈ അമ്പലത്തിന് മുന്നിലൂടെ അല്ലാതെ വേറെ വഴിയിലൂടെ പോകാൻ കഴിയില്ല. ശിവലിംഗത്തിന് പുറത്ത് വർഷങ്ങളായി നടന്നുവരുന്ന നെയ്യഭിഷേകത്തെ തുടർന്ന് ശിവലിംഗം പൂർണ്ണമായി മൂടി നെയ്മലയായിട്ടാണ് മാറിയത്. അത് ശരിക്കും കൈലാസപർവ്വതത്തിൻ്റെ പകർപ്പാണ്. ഇതിൽ ചന്ദ്രകലയും മാലയുമെല്ലാം ചാർത്തുന്നു. ഈ മലയ്ക്ക് പതിനഞ്ചടി നീളവും ഇരുപത്തഞ്ചടി ചുറ്റളവുമുണ്ടത്രേ. എന്താ അല്ലേ? ഇതെല്ലാം ഞാൻ ബസ്സിലിരുന്നപ്പോൾ ഗൂഗിളിൽ വായിച്ചതാണ് കേട്ടോ. ഏകദേശം പത്തര ആയപ്പോഴേക്കും ഞങ്ങൾ ഗുരുവായൂരെത്തി. പിന്നെ റൂമിനുള്ള തെരച്ചിലായി. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരിടത്തും റൂം ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ദൂരം നടന്ന് പിന്നെ ഒരിടത്ത് റൂമുണ്ടെന്ന് പറഞ്ഞു. എ സി റൂമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ് രൂപ ചാർജായി. ഗുരുവായൂരിൽ റൂമൊക്കെ പന്ത്രണ്ട് ഹവേഴ്സ് മാത്രമേ കൊടുക്കാറുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറാണെങ്കിൽ രണ്ട് ദിവസത്തെ റെൻറ്റ് വാങ്ങും. ഞങ്ങൾ റൂം ചോദിച്ചത് ഒരു ചെറിയ റോ ലോഡ്ജിലായിരുന്നു. പാവം ഒരച്ഛനായിരുന്നു. കുറേ നേരം സംസാരിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറേക്ക് ആയിരത്തി എണ്ണൂറ് രൂപ മതി എന്ന് പറഞ്ഞു. എ സി റൂമാണ്. മറ്റേ റൂമിനെ അപേക്ഷിച്ച് ഇത് നല്ല റൂമായിരുന്നു. അപ്പോഴേക്കും സമയം ഏകദേശം പന്ത്രണ്ട് കഴിഞ്ഞു. ഞങ്ങൾ റൂമിൽ ചെന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. മൂന്ന് മണി കഴിഞ്ഞപ്പോഴേക്കും എണീറ്റ് റെഡിയായി ഓട്ടോ വിളിച്ചു. ആനക്കൊട്ടിൽ കാണാൻ പോയി. എൺപത് രൂപയായിരുന്നു ഓട്ടോ ചാർജ്. അഞ്ചു മണി വരെ ആനക്കൊട്ടിലിൽ കയറാൻ കഴിയുകയുള്ളൂ. ഒരാൾക്ക് ഇരുപത് രൂപയായിരുന്നു ഫീസ്. അവിടെ ഒരുപാട് ആനകളെ കണ്ടു. ഇപ്പോൾ ആനകൾ കുറവാണെന്ന് ജീവനക്കാരൻ പറഞ്ഞു. എല്ലാ ആനകളും നല്ല വൃത്തിയോടെ പരിപാലിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഗുരുവായൂർ വരുന്നവർ എല്ലാം ആനക്കൊട്ടിലും വന്ന് കാണുമെന്നാണ്. പിന്നെ ദേവു അവിടെ എല്ലാം ഓടി നടന്ന് ഭയങ്കര കളിയായിരുന്നു. അഞ്ചു മണിക്ക് ശേഷം അവിടെ നിന്ന് തിരിച്ചു വരു തിരിച്ചു വരുന്ന വഴിയിലാണ് മമ്മിയൂർ ശിവക്ഷേത്രം. അവിടെയും കയറി തൊഴുതു. അവിടെ അകത്ത് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല, പുറത്ത് കൗണ്ടറിൽ വെക്കണം. പിന്നെ പാൻറ്റിട്ടുകൊണ്ടും അമ്പലത്തിൽ കയറാൻ കഴിയില്ല. മുണ്ടോ അല്ലെങ്കിൽ അതിന് പുറത്ത് നേരിയതോ ഉടുത്താൽ മതി, അമ്പലത്തിൽ കയറാം. ഷർട്ടും ഇടാൻ കഴിയില്ല. അങ്ങനെ അമ്പലത്തിൽ കയറുന്ന വഴിക്ക് സൈഡിലായിട്ട് ഒരുപാട് മരം കൊണ്ടുണ്ടാക്കിയ ചെറിയ വീടുകൾ വെച്ചിരിക്കുന്നത് കണ്ടു.
വീടില്ലാത്തവർക്കും വീട് പുതുക്കി പണിയണം തുടങ്ങി പല മുടക്കങ്ങൾ വന്നവർക്കും ഈ വീട് വാങ്ങി വെച്ചാൽ അതെല്ലാം മാറുമെന്ന് ഒരമ്മ പറഞ്ഞു. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞങ്ങളും ഒരു വീട് വാങ്ങി വെച്ചു. നടക്കുമോ എന്നറിയില്ല, നടക്കുമെന്ന വിശ്വാസത്തിൽ വെച്ചു. പിന്നെ അവിടുന്ന് റൂമിലേക്ക് വന്നു. ഓട്ടോ ചാർജ് എൺപത് രൂപ തന്നെയായി. രാത്രി എട്ട് മണിക്ക് പുറത്തു പോയി ഫുഡ് കഴിച്ചു വന്നു. കിടന്നുറങ്ങി. രാവിലെ രണ്ട് മുപ്പതായപ്പോൾ അലാറം അടിച്ചു. എപ്പോഴും ഏഴ് മണിക്ക് അലാറം അടിച്ചാലും തിരിഞ്ഞു കിടക്കുന്ന ഞാൻ രണ്ട് മുപ്പതിന് ഒരു ബെല്ലടിച്ചപ്പോഴേക്കും ചാടി എണീറ്റു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് ഹസ്ബൻഡ് വേഗം റെഡിയാകാൻ പറഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. മൂന്ന് മുപ്പതായപ്പോഴേക്കും കുഞ്ഞിനെയും ഒരുക്കി ഞങ്ങൾ ഇറങ്ങി. അപ്പോഴും അവിടെയൊക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കടകളും ഒരുപാട് കടകളും തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചേട്ടൻ സൈക്കിളിൽ പൂ കൊണ്ടുവന്നു. ഞങ്ങൾ പൂ വാങ്ങി വെച്ചു. എന്നിട്ട് നേരെ എൻ്റെ കണ്ണനെ കാണാൻ നടന്നു. ചുറ്റുമുള്ളതൊന്നും അപ്പോഴെനിക്ക് കാണാനേ കഴിഞ്ഞില്ല, ആസ്വദിക്കാനും കഴിഞ്ഞില്ല. മനസ്സിൽ ഫുള്ള് ഗുരുവായൂരപ്പനെ കാണണമെന്ന ചിന്ത മാത്രമായിരുന്നു. ആദ്യമായി പോകുന്നത് കൊണ്ടാണോ എന്തോ ഭയങ്കര ആകാംക്ഷയായിരുന്നു എനിക്ക്. കണ്ടതാണ്. കണ്ണനെ കാണാൻ ചെല്ലുമ്പോൾ നാം എന്തെങ്കിലും കൊണ്ടു ചെല്ലുമെന്ന് കാത്ത് കണ്ണൻ ഇരിക്കുന്നുണ്ടാവുമെന്ന്. എന്തു വാങ്ങണം എന്നറിയില്ല. പിന്നെ കണ്ണന് ഒരു തുളസിമാല വാങ്ങി. എന്നിട്ട് മൊബൈലും കൗണ്ടറിൽ വെച്ചു. ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ് ഒരു ചേട്ടൻ അവിടുത്തെ സെക്യൂരിറ്റിയാണ്. അതുകൊണ്ട് നടപ്പന്തലിൽ ഒരുപാട് സമയം നിൽക്കാതെ ശ്രീകോവിലിൽ കയറാൻ കഴിഞ്ഞു. നാലേകാലായപ്പോഴാണ് ഞങ്ങൾ അകത്ത് കടന്നത്. കണ്ണന് മുൻപിലെത്തിയാൽ എല്ലാവരും ഒന്നാണ്. മെയിൻ വാതിലിൽ കടന്നപ്പോൾ ഞാനൊന്നും കണ്ടില്ല. കാരണം ഭക്തർ എല്ലാവരും കൂടി തള്ളി അകത്തേക്ക് കയറ്റുകയായിരുന്നു. അകത്ത് കയറി ഇടതുവശത്തായി ഒരു ചെറിയ പാലം പോലെ പണിതിട്ടുണ്ട്. അതുവഴിക്ക് കടന്ന് ഗുരുവായൂരപ്പനെ തൊഴാൻ ശ്രീകോവിലിനകത്ത് കടക്കണം. അതിന് പുറത്ത് രണ്ട് കൊടിമരമുണ്ടായിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങൾ കണ്ണന് വേണ്ടി വെച്ചിരിക്കുന്നു. പച്ചക്കറികൾ, പാൽ, ശർക്കര തുടങ്ങി താമരപ്പൂവ്, പൂമാല വലിയ ചാക്കുകളിലും മറ്റുമായി. അതിനിടയിൽ ഞാൻ കൊണ്ടുപോയ തുളസിമാല ഒന്നുമല്ല എന്നെനിക്കറിയാം. എന്നാലും കണ്ണന് ഇഷ്ടമാകും എന്നെനിക്കറിയാം. സ്നേഹത്തോടെ കൊടുക്കുന്നത് കണ്ണൻ സ്വീകരിക്കും എന്നും എനിക്കറിയാം. അങ്ങനെ മാല അവിടെ വെച്ചിട്ട് കൊടിമരം ചുറ്റി ശ്രീകോവിലിനകത്തേക്ക് കടന്നു. മുകളിലായിട്ട് വലിയ ആനയുടെ രൂപവും ആനക്കൊമ്പുമൊക്കെ വെച്ചിട്ട് നല്ല കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. നേരെ ഭഗവാനെ കാണാൻ പോയി. അധിക സമയമൊന്നും തരില്ല. എന്നാലും കിട്ടിയ സമയം അത്രയും കണ്ണനെ കണ്ടു. കുഞ്ഞിക്കണ്ണൻ, സുന്ദരൻ. ആ രൂപം കാണുമ്പോൾ തന്നെ മനസ്സിൽ നിന്ന് എന്തൊക്കെയോ മാഞ്ഞു പോയതുപോലെ തോന്നും. തൊഴുതു മാറൂ എന്നവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ അമ്പലം പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങി. ഭഗവാന്റെ ശ്രീകോവിലിന് നേരെ എതിർവശത്തായിട്ട് ഒരുപാട് പേർ ഇരുന്ന് സാഷ്ടാംഗം നമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് കണ്ടു. ഞാനും ചെന്ന് സാഷ്ടാംഗം നമിച്ചു. എന്ത് കണ്ണനോട് പറയണമെന്നറിയില്ല. കുറച്ചു നേരം കണ്ണീരല്ലാതെ മറ്റൊന്നും വന്നില്ല. സത്യത്തിൽ കണ്ണനോട് ഞാനൊന്നും പറഞ്ഞില്ല. കണ്ടു കൊതി തീരെ ആ മുഖം കണ്ടുകൊണ്ടേയിരുന്നു. ആ മുഖം നോക്കി നിന്നതല്ലാതെ മറ്റൊന്നും ഞാൻ പറഞ്ഞില്ല.
സമയം കുറവാണ്, വേഗം തൊഴുതിറങ്ങണമെന്ന് പറയുന്നത് കേട്ടു. ഗണപതി പിന്നെ ഗണപതിയുടെ പ്രതിഷ്ഠയുണ്ട്. അവിടെ ഓപ്പോസിറ്റ് സരസ്വതി ദേവിയും വെച്ചിട്ടുണ്ട്. രണ്ടുപേരെയും പ്രാർത്ഥിച്ചു. കാശ് ക്യാഷ് കൊടുത്താലേ അവിടുന്ന് പ്രസാദം തരികയുള്ളൂ. പിന്നെ വലം വെച്ച് പുറത്തു വന്നപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അനന്തശയനം അവിടെയുണ്ട്. അത് കണ്ടു തൊഴുതു. ശ്രീകോവിലിനകത്ത് എവിടെ നോക്കിയാലും കണ്ണൻ മാത്രമേയുള്ളൂ. ഓരോ രൂപങ്ങളും കൊത്തുപണികളും ഒരുപാടുണ്ട്. അവിടെ നിന്നും പുറത്തിറങ്ങി അമ്പലം വലം വയ്ക്കാൻ തുടങ്ങി. അമ്പലത്തിന് ചുറ്റും തൂണുകളിലായി ഭഗവാന്റെ എല്ലാ അവതാരങ്ങളെയും പണിത് വെള്ള നിറത്തിൽ പെയിൻ്റ് അടിച്ചു വെച്ചിട്ടുണ്ട്. അകത്ത് തന്നെ തിടപ്പള്ളി കണ്ടു. അവിടെ ഒരുപാട് പേരിരുന്ന് ഭാഗവത പുസ്തകങ്ങളും വായിക്കുന്നത് കണ്ടു. പിന്നെ വലിയ മണി കണ്ടു. അതും കണ്ട് പ്രദക്ഷിണം വയ്ക്കുന്നതിനിടയിലാണ് ഒരു വലിയ പാത്രത്തിൽ കുറേ മഞ്ചാടിക്കുരു ഇട്ടിരിക്കുന്നത് കണ്ടത്. കുട്ടികളൊക്കെ അതിൽ കളിക്കുന്നുണ്ടായിരുന്നു. മുതിർന്നവരും മഞ്ചാടിക്കുരു വാരി ഇടുന്നത് കണ്ടു. ദേവു കുറേ നേരം അതിൽ കളിച്ചു. അതിനടുത്ത് തന്നെ ഓരോ രൂപങ്ങളും വെച്ചിട്ടുണ്ട്. നമുക്ക് കണ്ണ്, മൂക്ക്, കയ്യ്, കാല് തുടങ്ങിയ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ രൂപമെടുത്ത് നമുക്ക് തലയ്ക്ക് ചുറ്റി ഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മാൽ കഴിയുന്ന ദക്ഷിണ ഭണ്ഡാരത്തിൽ ഇട്ടാൽ രോഗത്തിന് ശമനമുണ്ടാകുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കുഞ്ഞിന് കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അവൾക്ക് കണ്ണിൻ്റെ രൂപമെടുത്ത് ഉഴിഞ്ഞ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന തുക ഭണ്ഡാരത്തിലിട്ടു. എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ പ്രശ്നവും guruvayoorappan മാറ്റാൻ സഹായിക്കും എന്നെനിക്കുറപ്പാണ്. പിന്നെ ഓപ്പോസിറ്റ് ഒരുപാട് കൃഷ്ണൻ്റെ പെയിൻറ്റിങ്സും പലതരം ചിത്രങ്ങളും വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത് ഭക്തർ കൊണ്ടുവന്ന് കൊടുക്കുന്നതൊക്കെ ആയിരിക്കുമെന്നാണ്. പുസ്തകശാലയുമുണ്ടകത്ത്. ചോറ് കഴിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്, മണ്ഡപം പോലെയുണ്ട്. എല്ലാം കണ്ടിട്ട് പുറത്തിറങ്ങി. അമ്പലത്തിന് മുൻവശത്ത് എത്തിയപ്പോഴാണ് എല്ലാവരും വീഡിയോയിലൊക്കെ ഇടുന്ന ഭഗവാന്റെ വിഗ്രഹം പുറത്ത് കൊടിമരത്തിന് ചുവട്ടിൽ കണ്ടത്. ഭണ്ഡാരപ്പെട്ടിയും അതിനടുത്തായിട്ട് ഭഗവാന്റെ രൂപവും ഉണ്ടായിരുന്നു. അതിലാരോ മാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ക്യു ആർ കോഡുമുണ്ട്. അത് സ്കാൻ ചെയ്ത് നമുക്ക് ക്യാഷ് അയക്കാവുന്നതാണ്. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു, കുറേ വീഡിയോകളും. അവിടെ കല്യാണം നടത്താനായി ചെറിയ ചെറിയ മണ്ഡപങ്ങൾ പണിഞ്ഞിട്ടുണ്ട്. അതിലൊരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം അത് കണ്ടുകൊണ്ട് നിന്നു. എപ്പോഴത്തെയും പോലെ ദേവു ഫുൾ അവിടെ കിടന്ന് ഓടിക്കളിയായിരുന്നു. അപ്പോഴും നടപ്പന്തലിൽ നിറയെ ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെയാണ് പുറത്തു വന്ന് രണ്ട് വശങ്ങളിലുമായുള്ള കടകളെല്ലാം ഞാൻ ശ്രദ്ധിച്ചത്. ഒരുപാട് കടകളുണ്ട്. വിഗ്രഹങ്ങളും വിളക്ക്, പൂജാ സാധനങ്ങൾ, ഷോപ്പീസ്, അങ്ങനെ തുടങ്ങി ഒരുപാട് സാധനങ്ങളുടെ കടകളുണ്ടായിരുന്നു. കണ്ണൻ്റെ ഓർമ്മയ്ക്കായി ഞങ്ങളും ഒരു കുഞ്ഞി കണ്ണനെ വാങ്ങി.
കണ്ണനോട് വിട പറഞ്ഞിറങ്ങി. തിരികെ റൂമിൽ വന്നിട്ടും മനസ്സിൽ ഫുൾ അമ്പലത്തിനകത്തെ കാഴ്ചകളായിരുന്നു. റൂമിൽ തിരിച്ചെത്തിയപ്പോൾ ഏഴുമണിയായിരുന്നു. പിന്നെ ബസ് ബുക്ക് ചെയ്തു. ഗുരുവായൂരിൽ നിന്ന് നേരിട്ട് അടൂരേക്ക് ബസ് കിട്ടി. പക്ഷേ K S R T C ബസ്സായിരുന്നു, ഡീലക്സ് അല്ലായിരുന്നു. എട്ട് മണി കഴിഞ്ഞപ്പോഴേക്കും റൂം വെക്കേറ്റ് ചെയ്തു. അവരോടും യാത്ര പറഞ്ഞു. ഓട്ടോയ്ക്ക് സ്റ്റാൻഡിലെത്തിയപ്പോഴേക്കും നാൽപ്പത്തഞ്ച് രൂപയായി. ബസ് ഒമ്പത് മണിക്കായിരുന്നു, പക്ഷേ ഒമ്പതരയായി വന്നപ്പോൾ. അതിനു മുമ്പ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. പിന്നെ ഒമ്പതരയ്ക്ക് ബസ്സിൽ കയറി വൈകിട്ട് ആറുമണിയായി അടൂരെത്തിയപ്പോൾ. കാരണം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നിർത്തി. പിന്നെ വരുന്ന വഴി മൊത്തം ഫുള്ള് മഴയായിരുന്നു, നല്ല ബ്ലോക്കുമുണ്ടായിരുന്നു. അങ്ങനെ ആറര ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ഈ രണ്ട് ദിവസത്തെ മനോഹരമായ യാത്ര ഇവിടെ അവസാനിക്കുന്നു.